അല്ല, അവിടെ ഞങ്ങൾ ഇത് ശ്രീ KC Venugopal മുഖ്യമന്ത്രിയെയും ഞാൻ ഉപമുഖ്യമന്ത്രിയെയും വിളിച്ചിരുന്നു. ഉപമുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ തന്നെയാണ് അവിടുത്തെ റെസ്ക്യൂ ഓപ്പറേഷൻസ് നടത്തുന്നത്. നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയല്ല, പ്രതികൂലമായ കാലാവസ്ഥയും ഈ രക്ഷാപ്രവർത്തനം നടക്കുന്ന സ്ഥലത്ത് തന്നെ മണ്ണിടിച്ചിലിനുള്ള സാധ്യത, പിന്നെ എല്ലാ ആധുനികമായിട്ടുള്ള എക്യുപ്മെൻറ്റ്സ് എല്ലാം അവിടെ എത്തിക്കുന്നതിനുള്ള തടസ്സങ്ങൾ, അല്ലാതെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുള്ള ഉദാസീനതയല്ല. അവിടെ രക്ഷാപ്രവർത്തനം നടത്തുന്നതിനുള്ള ശ്രമകരമാണ് ആ ദൗത്യം. അപ്പോൾ അവരെ കൊണ്ട് അവരുടെ പരമാവധി ചെയ്തുകൊണ്ട് അവർ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തുന്നുണ്ട് എന്നാണ് നമ്മൾ നിരന്തരമായി മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഡെപ്യൂട്ടി മുഖ്യമന്ത്രിയുടെ ഓഫീസുമായിട്ട് നിരന്തരമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അവരും അവിടെ നിന്ന് കിട്ടുന്ന വിവരങ്ങൾ നമുക്ക് പാസ് ചെയ്യുന്നുണ്ട്, ശ്രദ്ധിക്കുന്നുണ്ട്.
കേരളത്തിൽ നിന്നുള്ള ഏതെങ്കിലും ഏജൻസികൾ അങ്ങോട്ട് വിടണം എന്ന രീതിയിൽ.
അല്ല, കേരളത്തിൽ നിന്ന് അവർ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ആരോ പോയിട്ടുണ്ടല്ലോ, ഗവൺമെൻറ്റിൻ്റെ പ്രതിനിധികളായിട്ട് പോയിട്ടുണ്ട്. നമ്മുടെ അയൽ സംസ്ഥാനമല്ലേ, അവരും അത് അവരുടെ ആളുകളുണ്ടല്ലോ, അപ്പോൾ അവരത് വളരെ ഗൗരവത്തോടു കൂടി ചെയ്യുന്നുണ്ട്. പിന്നെ തീർച്ചയായിട്ടും കുടുംബാംഗങ്ങൾ 3 ദിവസമായിട്ടിങ്ങനെ അവരുടെ ഒരു കാത്തിരിപ്പ് എന്ന് പറയുന്നത് അവർക്ക് ഒരുപാട് വേദന ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ്. അവരുടെ ഒരു വിഷമം, ബുദ്ധിമുട്ട്, ഉത്കണ്ഠയും തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കണം. അത്രേ.
ലാത്വിയയിൽ മറ്റൊരു മലയാളി തടാകത്തിൽ വെള്ളത്തിൽപ്പെട്ടൊരു അപകടം കൂടി സംഭവിച്ചിട്ടുണ്ടായിരുന്നു.
അത് തന്നെ അതിൻ്റെ വിവരവും കിട്ടിയിട്ടുണ്ട്. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അപകടങ്ങളല്ലേ.
ഈ സംസ്ഥാനത്ത് നിന്ന് വേണ്ട ഇടപെടൽ വേണ്ട സമയത്ത് ഉണ്ടായില്ല എന്നുണ്ടോ? അങ്ങനെ പരാതികളൊക്കെ
ഇല്ലില്ല, അങ്ങനത്തെ സംസ്ഥാനത്തിന് അതിൻ്റെ അകത്ത് പരിമിതികളുണ്ടല്ലോ. തൊട്ടയൽ സംസ്ഥാനമാണ്, എല്ലാവരും ബന്ധപ്പെട്ടിട്ടുണ്ട്. ഞങ്ങൾ പ്രതിപക്ഷത്ത് ഞങ്ങളും ബന്ധപ്പെട്ടിട്ടുണ്ട്, ഗവൺമെൻറ്റിൽ നിന്നും ബന്ധപ്പെട്ടിട്ടുണ്ട്. അതിപ്പോൾ ഒരു അപകടത്തിൽപ്പെട്ട് ആള് ഭൂമിയുടെ അടിയിൽ കിടക്കല്ലേ, നമുക്ക് എല്ലാവർക്കും ഒരു നിസ്സഹായാവസ്ഥയും കൂടിയില്ലേ അതിൻ്റെ അകത്ത്. പിന്നെ അവിടെ രക്ഷാപ്രവർത്തനം നടത്തുന്നതിലൊന്നും ഇതാണ് തടസ്സം ഉണ്ടായിരുന്നത്. ഭയങ്കര കനത്ത മഴയായിരുന്നു ഇന്നലെ പോലും. ഞാൻ അദ്ദേഹത്തെ ഇന്നലെ രാവിലെ വിളിച്ച് സംസാരിക്കുമ്പോൾ പോലും കനത്ത മഴയാണ് അവിടെ. അപ്പോൾ അദ്ദേഹം മോണിറ്റർ ചെയ്യുന്നുണ്ട്.
ഈ സോളാർ സമയത്ത് വേണ്ട തരത്തിലൊരു ആശ്വാസം പാർട്ടിയിൽ നിന്ന് കിട്ടിയില്ല എന്ന് മറിയാമ്മ ഉമ്മൻ ഇന്നലെ ഒരു വേദിയിൽ അതേക്കുറിച്ച് പറയാനുണ്ട്.
പാർട്ടി ഒറ്റക്കെട്ടായിട്ടല്ലേ ഉമ്മൻചാണ്ടിയുടെയും അവരുടെ ആരോപണ വിധേയരായവരുടെയും പുറകിൽ നിന്നത്. പാർട്ടി ഒറ്റക്കെട്ടായിട്ടാണ് നിന്നത്. പാർട്ടി ഒരു തരത്തിലും അവരെ തള്ളിപ്പറയുകയോ അവരെ മോശക്കാരാക്കുകയോ ചെയ്തില്ല. കാരണം ഇതൊരു തെറ്റായ ആരോപണമാണെന്നും കള്ള ആരോപണമാണെന്നും കെട്ടിച്ചമച്ചാണെന്നും പാർട്ടിക്ക് നല്ല ബോധ്യമുണ്ടായി. പാർട്ടിയിൽ ഒരാൾ പോലും അവർക്കെതിരായിട്ടൊരു വാക്കുപോലും, അവരെ വേദനിപ്പിക്കുന്ന തരത്തിൽ, അവരെ കുറ്റക്കാരാക്കുന്ന തരത്തിലുള്ള ഒരു വാചകം പോലും ഒരാളും പറഞ്ഞിട്ടില്ല. പാർട്ടി സാധാരണ വേറെ ഏതെങ്കിലും പാർട്ടിയിലാണെങ്കിൽ അപ്പം തന്നെ ഈ ഇത്തരം ഒരു വിവാദം വരുമ്പോഴേക്കും രണ്ടഭിപ്രായം വരും, ആ നടപടിയെടുക്കണമെന്നുള്ള ഇത് വരും. അങ്ങനെയൊന്നും ഇല്ലല്ലോ, എല്ലാവരും ഒറ്റക്കെട്ടായിട്ട്. ഇത് തെറ്റായിട്ടുള്ള ഒരു ആരോപണമാണ്. സാറിൻ്റെ മാത്രമല്ലല്ലോ, സാറിൻ്റെയും മറ്റുള്ള ഒരുപാട് നേതാക്കളുടെയും പേരിലുണ്ടായിരുന്നു. അതെല്ലാം കെട്ടിച്ചമച്ച ആരോപണമാണ് എന്നുള്ള നിലപാട് അന്നും ഇന്നും പാർട്ടി സ്വീകരിച്ചിരുന്നു.
അവർ പറഞ്ഞ മറ്റൊരു ആരോപണം, യുവ നേതാക്കളിൽ PC Vishnunath മാത്രമാണ് അവിടേക്ക് എത്തിയത്, അല്ലാതെ ആരും തിരിഞ്ഞില്ല ഈ ഇവരുടെ വീട്ടിലേക്ക് മറിയാമ്മയെ കാണാൻ വേണ്ടി ചെന്നത് എന്നുള്ളൊരു പരാമർശം കൂടെ അവരുണ്ടായി.
എവിടെ എനിക്കറിയില്ല. എല്ലാ ഉമ്മൻചാണ്ടിയെ കാണാൻ എല്ലാവരും ചെന്നുകൊണ്ടിരിക്കുകയല്ലേ എല്ലാ കാലത്തും, ആ വീട്ടിലെല്ലാവരും.
അതിനുശേഷമുള്ള ഒരു വർഷം യുവ നേതാക്കളാണ് പറയുന്നത്.
എനിക്കറിയില്ല, എനിക്ക് അവരങ്ങനെ പറഞ്ഞത് അറിയത്തില്ല, എനിക്കറിയില്ല. എന്തായാലും ഞാൻ യുവ നേതാവല്ലല്ലോ.
കോട്ടയത്ത് എത്തിക്കൊണ്ട് ചോദിക്കുകയാണ്, കോട്ടയത്ത് കുറേ സഹകരണ ബാങ്കിലും അതിഭിന്നതയൊക്കെയാണ്. വാകത്താനം, മാരനാക്കൽ, മാടപ്പള്ളി അടക്കം രണ്ട് പാനലൊക്കെയാണ് UDFന്റെ, കോൺഗ്രസിന്റെ.
തീർച്ചയായിട്ടും അത് പരിശോധിക്കും. പാർട്ടി അത് ഗൗരവമായിട്ട് പരിശോധിക്കും. KPCCയുടെ ശ്രദ്ധയിൽപ്പെട്ടതുള്ള കാര്യം KPCC president പറഞ്ഞിട്ടുണ്ട്. പാർട്ടി അത് ഗൗരവത്തോടെ പരിശോധിക്കും.
അപ്പൊ മത്സരത്തിലേക്ക് പോവുകയാണ് വീണ്ടും.
അല്ലാതെ പാർട്ടി അത് ഗൗരവമായിട്ട് പരിശോധിച്ച് വേണ്ട നടപടികൾ സ്വീകരിക്കും. KPCC president അല്ലേ പറയേണ്ട സംഘടന.